ആദരണീയരായ അധ്യാപകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിശിഷ്ട അതിഥികൾ പ്രിയമുള്ളവർ ചരിത്രത്തിൽ നേരിട്ടിട്ടുള്ള അതിഥികൾക്കാളും ഭയാനകവും പ്രകൃതി ശേഷി നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം ായാലും ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ അതിന്റെ പിന്നീട് സന്താരിയായും അധികം വൈകാതെ അടിമയായി മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്ന മയക്കുമരുന്നിന്റെ ഈ മാന്ത്രിക ശക്തിയെ കുറിച്ച് പറയുമ്പോൾ കടൽ കിടമന്റെ കഥയാണ് നടക്കാനാകാതെ കാണാം യുവാക്കൾ തന്നെ അല്പദൂരം മാറ്റി കിടത്താൻ അപേക്ഷിക്കും മനസ്സലിഞ്ഞ സഹായിക്കാൻ തയ്യാറായാൽ എടുത്തു മാറ്റാൻ കിഴവൻ അനുവദിക്കയില്ല തോൽ കയറ്റാൻ നിർബന്ധിക്കും തോൽ കയറിയാൽ കിഴവന്റെ തനി സ്വഭാവം പുറത്തു വരും തന്നെ

പരിണിതഫലം എല്ലാവരിലും വേദാന്തൊന്ന് തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വഴി മാറും പിന്നീടില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന സ്ഥിതി വരുന്നു ലഹരിക്കാംശമായ പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്ക് തേടുന്നു അങ്ങനെ അധാർമിക ജീവിതത്തിനും കുറ്റകൃത്യങ്ങൾക്കും നിരാശ ഏകാന്തത മാനസിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും അങ്ങനെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നട്ടല്ലാകേണ്ട ഇവർ വീടിനും വീട്ടുകാർക്കും നാടിനും തന്നെ ബാധ്യതയായിത്തീരുന്നു മഹാവിപത്താണ് സമൂഹത്തെ കാർന്ന

ഈ മധുര ജീവിതത്തിലേക്ക് എല്ലാരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം താങ്ക് യു ആണ്